അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കണ്ണേറിന് മുമ്പൊരു വെള്ളം കൊണ്ടുവന്നിരുന്നു. ആ വെള്ളത്തിന്റെ പേരാണ് കോണക വെള്ളം. എന്നാൽ അതിന് ശേഷം കൊണ്ടുവന്ന വെള്ളമാണ് കോന്തല വെള്ളം. ആ വെള്ളത്തെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് ഒരു വഹാബിയായാലുള്ള ബദ്ധപ്പാടിനെ കുറിച്ച് നാം അറിയേണ്ടതുണ്ട്. ആദ്യം അത് പറയാം. ഞാൻ വഹാബിസത്തെ കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോഴാണ് വഹാബിയായാൽ ജീവിക്കേണ്ടുന്ന കഷ്ടപ്പാടിനെ കുറിച്ച് ഓർത്തുപോയത്. സുന്നികൾക്ക് നാല് മദ്ഹബിൽ ഏതെങ്കിലും ഒരു മദ്ഹബ് അങ്ങ് സ്വീകരിച്ചാൽ മതി, അതിനെ ഫോളോ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ മതി. എന്നാൽ വഹാബികൾ അങ്ങനല്ല, അവർക്ക് വലിയ കഷ്ടപ്പാടുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാവാഞ്ഞിട്ടാ. വെറുതെ അല്ല വഹാബികളായ ആളുകൾ ഇവിടെ നിന്ന് സുന്നിയായി ജീവിച്ച് ഒരു വിസ കിട്ടി ഗൾഫിലേക്ക് പോകും. ഗൾഫിൽ പോയി തിരിച്ചു വരുമ്പോ ഒരു വഹാബിയുടെ അഭിപ്രായം കേൾക്കും. അത് തന്നെയാണ് ശരിയെന്ന് ഓനങ്ങ് ധരിക്കും. ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ മെമ്പർഷിപ്പ് ഒന്നും കിട്ടണമെന്നില്ല. ഓൻ ഇജ്തിഹാദിന് കഴിവുള്ള ഒരു പണ്ഡിതനായി മാറി. അങ്ങനെ മാറാതിരിക്കാൻ പറ്റൂലേ? നിങ്ങളെന്താ പറയുന്നത്? അനുഭവിച്ചവർക്കേ അതറിയുള്ളൂ. ഗൾഫിൽ നിന്ന് ഏതോ ഒരു മൗലവിന്റെ വിവരക്കേടെ അവൻ കേട്ടുള്ളൂ. ആ വിവരക്കേടുമായിട്ടാണ് നാട്ടിൽ വന്നത്. നാട്ടിൽ വന്നപ്പോ സലഫി പള്ളിയിൽ പോയി. സലഫി പള്ളിയിൽ പോയപ്പോ ഈ മൗലവി പറഞ്ഞ അതേ വിഷയത്തിൽ വേറൊരു വിവരക്കേടാ കേൾക്കുന്നത്. അപ്പുറത്ത് അങ്ങാടിയിൽ ഇറങ്ങി ഒരു വഹാബിയായി സംസാരിച്ചപ്പോ ആ വഹാബിയിൽ നിന്ന് ഇതേ വിഷയത്തിൽ വേറെ വിവരക്കേടാ കേൾക്കുന്നത്. അപ്പൊ പിന്നെ ഇവൻ ഇജ്തിഹാദിന് കഴിവുള്ള ഒരു പണ്ഡിതനായില്ലേ, മോശമല്ലേ? കാരണം ഈ മൂന്ന് വിവരക്കേടും കൂടി ചേർത്ത് പിടിച്ച് അവസാനമായിട്ടൊരു വിവരക്കേട് എനിക്ക് തീരുമാനിക്കണല്ലോ. അതിന് ഇജ്തിഹാദുള്ള പണ്ഡിതനായേ മതിയാവുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ വിചാരിക്കണ്ട കണ്ണേർ എന്നുള്ള വിഷയം കൊടുത്ത് വേറെന്തോ പറയാന്ന്. അതൊന്നല്ല പറയുന്നത്. ഞാൻ പറയുന്നത് കണ്ണേർ തന്നെ. ആദ്യം പറഞ്ഞത് കണ്ണേറൊന്നുമില്ല, നാക്കേറോ കണ്ണേറോ മൂക്കേറോ എന്തൊക്കെ ഏറെ പറയുന്നത് എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
കണ്ണേറ് അല്ലേ? നമ്മുടെ വീട്ടില് വീട്ടിന്റെ പെരപ്പുറത്ത് ഒരു അഞ്ചാറ് കുമ്പളങ്ങ അല്ലെങ്കിൽ അഞ്ചാറ് വെള്ളരി അല്ല അഞ്ചാറ് മത്തൻ നിൽക്കുന്നത് കണ്ടു. അങ്ങനെ ഒരു അമ്മൂട്ടിയാക്കയിൽ എങ്ങനെയാണ് പോകുമ്പോ, ആ എന്താ സൈനവാ എന്റെ കുമ്പളങ്ങ ഉഷാറായിട്ടുണ്ടല്ലോ എന്നാണ്. അമ്മൂട്ടിയാക്ക വെറുതെ പോയി. കുറച്ച് കഴിഞ്ഞപ്പോ ഒന്ന് വീണ്, രണ്ട് വീണ്, ആകെ മത്തം മുഴുവൻ പോയി. ആ മനുഷ്യന്റെ ഒരു നാവേ. ഏയ് എന്നിട്ട് പിന്നെ നാട്ടിലാകെ പാട്ടായി അമ്മൂട്ടിയാക്ക ഏതെങ്കിലും വരുന്നുണ്ടെങ്കിൽ നോക്കിക്കോളുണ്ട്.
ഏയ്
അതാണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ നമ്മളെ ആളുകൾ അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇട്ട് മറച്ചു വെക്കും.
ഏയ്
ഏയ് എന്തെങ്കിലും ഒരു മത്തനുണ്ടായാൽ അതിന്റെ മുകളിൽ പട്ടയും പാളയൊക്കെ കൊണ്ടുവന്ന് വെക്കും. എന്തിനായി? കണ്ടാ വല്ലോനും പറഞ്ഞളയും. അപ്പൊ നാവേറ് തട്ടും, നാവ് കൊണ്ടുള്ള ഏറ്, ഏ കല്ലുകൊണ്ടുള്ള ഏറും വാളുകൊണ്ടുള്ള ഏറും ഒക്കെ കേട്ടിട്ടുണ്ട്. നാവ് കൊണ്ടുള്ള ഏറുണ്ട്, നാവേറ്. പിന്നെ കണ്ണുകൊണ്ടുള്ള ഏറുണ്ട്, അതാണ് കണ്ണേറ്. ഇതാ ഇങ്ങനെ യഥാർത്ഥത്തിൽ അവിടെ നമ്മൾ ഹൈറും ഷെറും അള്ളാഹുവാണ് ചെയ്യുന്നത് എന്നുള്ള വിശ്വാസത്തിന് ഘടകവിരുദ്ധമാണ്. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിട്ട് നന്മയും തിന്മയും വരുത്താൻ പടച്ചോനെ കൊണ്ട് മാത്രമേ
അതെ കേട്ടില്ലേ നിങ്ങള്? എന്നാൽ അതൊക്കെ തള്ളി
അപ്പോൾ കണ്ണേറിൽ നിന്നുള്ള മന്ത്രം നീ ഉരുവിടണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് കൽപ്പിച്ചിരിക്കുന്നു. നബിയുടെ കൽപ്പനയാണ്. കണ്ണേറ് ഒരു വ്യാജമായ സംഗതിയാണെങ്കിൽ നബി ഇങ്ങനെ ഒരു കൽപ്പന പുറപ്പെടുവിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ കണ്ണേറ് സത്യമാണ്, അതുകൊണ്ട് നബി കൽപ്പിച്ചു. അപ്പൊ നമ്മൾ വാജിബ് എന്നതുപോലെ പ്രവർത്തിക്കേണ്ട കാര്യമാണ്.
അതിന് റുക്കിയ ചെയ്യണമെന്ന് അറിയുന്നത്. എന്നാ നമുക്ക് ആദ്യത്തെ റുക്കിയ ഒന്ന് കേട്ട് വെക്കാം. സക്കരിയ സ്വലാഹി സൈനബയാണേ പറഞ്ഞത്, ഞാൻ റുക്കിയ പറയുന്നത്.
ശരീരത്തോട് ഏറ്റവും ഒട്ടിച്ചേർന്ന വസ്ത്രം ഉണ്ടാവും. അത് ലിസാർ എന്നാണ് എഴുതിയിട്ടുള്ളത്. ആ ലിസാറിന്റെ എന്താണ് അടിവസ്ത്രം ഉണ്ടല്ലോ ലിസാർ.
അടിവസ്ത്രം, അടിവസ്ത്രം
ഈ ലിസാറിന്റെ
ചേർന്ന ഭാഗം,
ശരീരത്തോട് ചേർന്നൊരു ഭാഗമാണ് അരക്കെട്ട്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ അലാസ്റ്റിക്കും ബെൽറ്റൊക്കെ ഇട്ടിട്ട് ആ ഭാഗം ടൈറ്റ് നിൽക്കുമല്ലോ. ആ ഭാഗത്തിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ തടവുക. ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ ചുറ്റു ചുറ്റു ചുറ്റുഭാഗത്ത് കൂടെ തടവിയാൽ ഉള്ളിലൂടെ, പുറത്തു കൂടെ അല്ല, ഉള്ളിൽ കൂടെ ഇങ്ങനെ തടവിയിട്ട് ആ കയ്യിൽ മുക്കുക. ഇതാണ് ഗുസ്ല്, ഇതാണ് ഗുസ്ല്. എന്നിട്ട് ഈ ഈ വെള്ളം എന്ത് ചെയ്യാ? ഈ വെള്ളമാണ് രോഗിയുടെ തലയിൽ കൂടെ ഒഴിക്കുക. എങ്ങനെ? പിൻഭാഗത്ത് നിന്ന്. എന്താ മുന്നിൽ ഒഴിച്ചാ? മുന്നിൽ ഒഴിക്കാൻ പറ്റൂല.
കോണോ മുഖ്യ വെള്ളമാണ് ഒഴിക്കുന്നെന്നുള്ള നിയത്വമാണ്. ആദ്യം പറഞ്ഞ് കണ്ണേർ ഫലിക്കൂല, പിന്നെ പറഞ്ഞ് കണ്ണേർ ഫലിക്കും, അടിവസ്ത്രം ഇട്ട വെള്ളമാണ് ഒഴിക്കേണ്ടത്, പിന്നിക്കൂടെ ഒഴിക്കേണ്ടത്, മുന്നിൽ കൂടെ പറ്റൂലേ. എന്തുകൊണ്ടാ? നാറിയിട്ട് എടുക്കാൻ കഴിയില്ല. അത് തന്നെ. ആ ആദ്യം കണ്ണേർ ഫലിക്കൂല എന്ന് പറഞ്ഞു, അതും കേട്ട് കുറെ വഹാബികൾ ഗൾഫിൽ നിന്ന് വന്ന വഹാബികളൊക്കെ അതും കേട്ട് നടന്നു. പിന്നെ പറഞ്ഞു കണ്ണേർ ഫലിക്കും, അടിവസ്ത്രം കഴിക്കിയ വെള്ളം പിന്നിൽ കൂടെ ഒഴിക്കണം, മുന്നിൽ കൂടെ ഒഴിക്കരുത്, നാറും. ഇത് കേട്ട് കുറെ വഹാബികൾ നടന്നു. അപ്പോഴാണ് പുതിയൊരു വെള്ളം വരുന്നത്. ആ വെള്ളം കിട്ടൊക്കെ
എന്നിട്ട് ഒരു പാത്രമെടുത്ത്, ഒരു ചട്ടി എടുത്തിട്ട് അദ്ദേഹം ഒളുവിന്റെ അവയവങ്ങൾ ഓരോന്നോരോന്നായി കഴുകി കൊടുത്തു. ഒളുവിന്റെ അവയവങ്ങൾ കൈ കഴുകി, മുഖം കഴുകി, അതേപോലെ തന്നെ കൈയിന്റെ മുട്ടുകൾ കഴുകി, അതിനു പുറമെ കാലിന്റെ മുട്ടുകൾ കഴുകി, പിന്നെ കാലിന്റെ രണ്ട് അറ്റങ്ങളും കഴുകി. അതുകൊണ്ടാണ് കുളി എന്ന് ഉപയോഗിച്ചത്. ഒളുവിന്റെ പുറമെ കാലിന്റെ മുട്ടുകളും കഴുകിയിട്ടുണ്ട്.
ഉളുവിന് പുറമെ കാലിന്റെ മുട്ട് കഴുകി, അതുകൊണ്ട് അതിന് കുളിന്നാ പറയാ. സാറേ കുളി, ഈ ജാതി കുളിയാ വഹാബികളെ കുളി. ജനാപത്തുണ്ടായാലൊക്കെ ഈ ജാതി കുളി കുളിച്ചാ മതി, നല്ല ഉസാറും കുളിയാ. ആ
അതിനു പുറമെ അദ്ദേഹം ധരിച്ച വസ്ത്രത്തിന്റെ ഉടുക്കുന്ന ഭാഗം, ഉടുതുണിയുടെ കോന്തല ഭാഗമുണ്ടല്ലോ, ഉടുക്കുന്ന ശരീരത്തിലേക്ക് സ്പർശിച്ചു നിൽക്കുന്ന തുണിയുടെ ഭാഗം, ആ തുണിയുടെ ഭാഗവും അദ്ദേഹം കഴുകി. സ്വന്തം ഉടുത്ത, ആരുടെ കണ്ണാണോ ബാധിച്ചത് അയാൾ ഉടുത്ത ഭാഗം, ആ മൂലയുടെ ഭാഗം, അത് ഞങ്ങളുടെ നാട്ടിൽ കോന്തല എന്ന് പറയും. നിങ്ങളെന്താ പറയുന്നത്?
കോന്തല കോന്തല.
അപ്പൊ നേരത്തെ പറഞ്ഞ ശരിയല്ലാന്നോ? എന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ല.
തുണി ഉടുക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗവും അദ്ദേഹം എന്ത് ചെയ്തു? കഴുകി. അപ്പൊ ഒളുവിന്റെ അവയവങ്ങൾ ഒരു ചട്ടിയിലേക്കാണ് കഴുകുന്നത്. മുഖം കഴുകി, കൈ കഴുകി, മുഖം കഴുകി, പിന്നെ മുട്ടുവരെ കഴുകി, അതേപോലെ കാലിന്റെ മുട്ടുകൾ കഴുകി, കാൽപാദങ്ങൾ കഴുകി. ഈ കഴുകുന്ന വെള്ളമെല്ലാം എങ്ങോട്ടാണ്? ഒരു വലിയ ചട്ടിയിലേക്ക്, ഒരു പാത്രത്തിലേക്കാണ്. എന്നിട്ട് താൻ ഉടുത്ത ഉടുത്ത തുണിയുടെ ശരീരത്തോട് സ്പർശിച്ചു നിൽക്കുന്ന മുകൾ ഭാഗം, ആ കുത്തുന്ന ഭാഗമുണ്ടല്ലോ, അതും എന്ത് ചെയ്തു? വെള്ളമെടുത്ത് കഴുകിയിട്ട് ഈ ചട്ടിയിലേക്ക് പിഴിഞ്ഞു. എന്നിട്ടോ യസുബ്ബുഹു റജുലുൻ അലാ റഅസിഹി വളഹരിഹി മിൻ ഖൽഫിഹി, ഒരാൾ വന്ന് ആ ചട്ടിയിലെ വെള്ളമെടുത്ത് കണ്ണേറ് ബാധിച്ച വ്യക്തിയുടെ തലയിലൂടെ ഒഴിച്ചു, മുതുകിലൂടെ ഒഴിച്ചു. പിൻഭാഗത്തു നിന്നും അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് അദ്ദേഹത്തിന്റെ തലയിലൂടെ ഈ വെള്ളം ഒഴിച്ചു. തലയുടെ പിന്നിൽ മുതുക് നനയുന്ന രൂപത്തിൽ, തല നനയുന്ന രൂപത്തിൽ ആ ചട്ടിയിൽ നിന്ന് വെള്ളമെടുത്ത് ഒഴിച്ചു. ഇത് ഖിയാമത്ത് നാളെ വരെ ഇങ്ങനെ തന്നെയാ ചെയ്യേണ്ടത്.
ഖിയാമത്ത് നാൾ വരെ ഇങ്ങനെ തന്നെ ചെയ്യണ്ടേ. പക്ഷെ ഇവിടെ എനിക്കൊരു സംശയം വേറെയുണ്ട്. മുമ്പ് കാലങ്ങളിൽ അരാ ചരട് എന്ന് പറയും, കറുത്ത ചരടില്ലേ, ചോന്ന ചരടൊക്കെ, അത് കെട്ടുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പൊ വലിയൊരു കോന്തലുണ്ടാവും. ഇപ്പൊ അങ്ങനെ ആരും കെട്ടുന്നത് കാണുന്നില്ല. അതുപോലെ നമ്മളെ ഉമ്മാമൊക്കെ തുണി എടുത്തു കഴിഞ്ഞാല് അപ്പുറത്തും ഇപ്പുറത്ത് രണ്ട് കോന്തല കാണാം. ആണ്, നിങ്ങൾക്ക് മനസ്സിലായില്ല കോന്തല എന്ന് പറഞ്ഞാല്? കോന്തല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. പണ്ട് കാലങ്ങളില് നമ്മളെ ഉമ്മാമയൊക്കെ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് അരിവായി കൊണ്ടുവരും വായ്പ. ഈ അരഭാഗത്ത് ഒരു നീളമുള്ള തുണി വേസ്റ്റായി കിടക്കുന്നുണ്ടാവും, അതാണ് കോന്തല. അതിലിങ്ങ് വാങ്ങും അരി, എന്നിട്ട് ആ വീട്ടിലേക്ക് കൊണ്ടുവരിക. അതാണ് വെള്ളത്തിൽ മുക്കേണ്ടതാ ഇപ്പൊ പറയുന്നത്. ഇപ്പൊ നമ്മൾ ഉമ്മാമാരൊക്കെ മാക്സി, പർദ്ദ ഇതൊക്കെയാ ധരിക്കുന്നത്. കാച്ചിമുണ്ട്, ലുങ്കി ഇതൊന്നും ധരിക്കാറില്ല. അതുകൊണ്ട് തന്നെ കോന്തലില്ല. നമ്മളെ ഉപ്പാപ്പാര് പണ്ടുള്ള ശീലമൊക്കെ ഒഴിവാക്കി അധികം ഉപ്പാപ്പാരും പാന്റാ ധരിക്കുന്നത്. മുണ്ട് ധരിക്കുന്നവർ സ്റ്റൈലായിട്ട് ചെറുപ്പക്കാരെ പോലെ തന്നെ കോന്തലൊന്നും ഇല്ലാത്ത വിധത്തിലാണ് മുണ്ട് ധരിക്കാറുള്ളത്. അപ്പൊ നമ്മളെ വഹാബികള് എന്ത് ചെയ്യും കണ്ണേറുണ്ടായാല്? ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ ഇജ്തിഹാദ് ചെയ്യാൻ യോഗ്യരാണല്ലോ വഹാബികളായിക്കഴിഞ്ഞാല്. അപ്പോ അടിവസ്ത്രവും കോന്തലും ഇത് രണ്ടും കൂടി കേട്ട വഹാബികള് ഗവേഷണം ചെയ്യും. കോന്തല ഇപ്പൊ കിട്ടാനില്ല, അടിവസ്ത്രം അതിപ്പോ അത്ര വലിയ ഗുണമുള്ള കാര്യമല്ല. അപ്പൊ പിന്നെ അതിന്റെ മധ്യഭാഗത്ത് പിടിക്കായിരിക്കും. ഇനി ഇജ്തിഹാദിന് മടിയുള്ളവര് അടിവസ്ത്രം. ഏതായാലും ഗ്രൂപ്പിസ് ഉണ്ടായതോടുകൂടി വഹാബികൾക്ക് ജീവിക്കാൻ വലിയ പാടാണ്. അവരുടെ കഷ്ടപ്പാടും ബദ്ധപ്പാടും ആലോചിച്ച് നിങ്ങൾ അവരെ കുറ്റം പറയരുതെന്ന് വഹാബി ആഫീസുകളിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ ജാതി സ്ഥിരതയില്ലാത്ത വർത്തമാനങ്ങൾ പറയുന്ന ആദ്യം കണ്ണേറിനെ നിഷേധിക്കുകയും പിന്നുണ്ടെന്ന് പറയുകയും, ആദ്യം സിഹറിനെ നിഷേധിക്കുകയും പിന്നുണ്ടെന്ന് പറയുകയും, ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്ന വൈരുദ്ധ്യങ്ങൾ പറയുന്ന വഹാബികളെ പേറി നമ്മുടെ പരലോകം നഷ്ടപ്പെടുത്തണോ എന്ന് ചിന്തിക്കേണ്ടത് നാം തന്നെയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.